Sabarimala യിലെ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിനായി ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ സാന്നിധ്യത്തിൽ ഇന്ന് യോഗം ചേരും. രാവിലെ പത്തരയ്ക്ക് പമ്പയിലാണ് യോഗം. ഇന്നലെ രാത്രി മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉന്നത ഉദ്യോഗസ്ഥരും സന്നിധാനത്തെത്തി. ഇന്ന് സന്നിധാനത്ത് ഭക്തരുടെ തിരക്കിൽ അല്പം കുറവുണ്ട്.
വിവിധ വകുപ്പുകളുടെ ഏകോപനവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ യോഗം. മന്ത്രി ഇന്നലെ തന്നെ സന്നിധാനത്തെത്തി തന്ത്രിയുമായൊക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തിയതാണ്, ചർച്ച നടത്തിയത്. അതിനുശേഷം ഇന്ന് രാവിലെ സന്നിധാനത്തെത്തി വീണ്ടും ഉദ്യോഗസ്ഥരെ കണ്ട് കാര്യങ്ങൾ ഒന്നുകൂടി ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് പമ്പയിലേക്ക് തിരിക്കുന്നത്. അതിനുശേഷം പത്തരയോടുകൂടി പമ്പയിൽ വെച്ചാണ് യോഗം ചേരുക. അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ചയാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഭക്തരെ സംബന്ധിച്ച് ഇന്ന് സുഗമമായിട്ടുള്ള ദർശനം നടത്താൻ വേണ്ട സൗകര്യങ്ങളൊക്കെയുണ്ട്. ക്രമേണ ഇന്ന് തിരക്ക് കുറവാണ് എന്നുള്ളതാണ് ഭക്തരെ ഭക്തരൊക്കെ തന്നെ പ്രതികരിക്കുന്നത്.
പമ്പയിൽ മുതൽ രണ്ട് മണിക്കൂർ കൊണ്ട് കയറി.
വലിയ തിരക്കൊന്നുമില്ല.
ഇല്ല ഇല്ല.
എങ്ങനെ ഉണ്ടായിരുന്നു മലയേറ്റം?
കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല രസമായിരുന്നു.
മലയേറ്റം എങ്ങനെ
കേറി സുഖമായിരുന്നു.
തിരക്കുണ്ടായിരുന്നോ?
ഏയ്, കേറുമ്പോ ഉണ്ടായിരുന്നില്ല, അവിടെ പതിനെട്ടാം പടി കയറുമ്പോ മാത്രം ഇത്തിരി ഉണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പതിനെട്ടാം പടി ചെറിയ തിരക്കുണ്ടായിരുന്നു. മോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പറ്റിയില്ല. ഈ ആ തിരക്ക് കൂടും പ്രതീക്ഷിച്ചിട്ട് അത് വിഷമമുണ്ട് ഉള്ളിൽ. അയ്യപ്പ സ്വാമിയോട് പറയണം.
പക്ഷെ കാര്യങ്ങളൊക്കെ
നന്നായി, കുഴപ്പമില്ല. ആ ഓക്കെ ഓക്കെ.
തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, സുഖമായിട്ട് കയറാൻ പറ്റി, അടിപൊളിയായിരുന്നു.
മൂന്ന് നാല് ദിവസം മുന്നേ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടായതല്ലേ, ഇപ്പം തിരക്കൊന്നുമില്ല, നല്ല രീതിയിലാണ് നടത്തുന്നത്.
അപ്പോൾ ആൾക്കാർ പേടിച്ച് കുറച്ച് ആൾക്കാർ മാറി നിന്നാണോ എന്നറിയില്ല. പക്ഷെ ഇന്നിപ്പോൾ വലിയ തിരക്കില്ല. നമുക്ക് സാധാരണ നമ്മൾ വന്നു പോകുന്ന ആൾക്കാരാണ്, വലിയൊരു തിരക്ക് കാണാനില്ല. എനിക്ക് തോന്നുന്നു ആദ്യത്തെ കുറച്ച് ദിവസത്തെ അനാസ്ഥ കാരണം കുറച്ച് പേര് പേടിച്ച് മാറിയോ എന്ന് ചെറിയൊരു സംശയമുണ്ട്. കാരണം ഇന്ന് നമുക്ക് വരുമ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നവരാണ്. അപ്പോൾ കൊട്ടാരക്കര വെച്ച് നമുക്ക് ആ ഒരു ഫീല് കിട്ടും. വണ്ടികൾ കുറവാണ്, ഭക്തന്മാർ കുറവാണെന്നുള്ള അറിയാൻ പറ്റും. പമ്പയിലും വലിയ തിരക്കില്ല. പമ്പയിൽ നിന്ന് വേഗം വന്നു. മല കയറാൻ നേരത്ത് കുറച്ച് തിരക്ക് തോന്നിയെങ്കിലും ഇവിടെ വന്നപ്പോൾ വലിയ തിരക്കില്ല. സാധാരണ ശരംകുത്തി എന്നൊക്കെ ഇറങ്ങാൻ ഒരുപാട് സമയമെടുക്കുന്നതാണ്. പക്ഷേ ഇന്ന് വലിയൊരു തിരക്കില്ല.
മലയേറ്റം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
തിരക്കുണ്ടായിരുന്നോ?
ഇല്ല, കമ്മിയായിരുന്നു. ഇതിനെ വെച്ച് നോക്കുമ്പോൾ കമ്മിയായിരുന്നു. പേടിച്ചു, പക്ഷെ എന്നാലും കമ്മിയായിരുന്നു.
നല്ലായിരുന്നു. ആ ആ.
സുഖമായിട്ട് കയറി.
ഒരു തിരക്കുകളൊക്കെ കൺട്രോൾ, നല്ല കൺട്രോളിങ് ആയിരുന്നു. എല്ലാം സന്തോഷമായിട്ട് ഇങ്ങനെ വരെ എത്താൻ പറ്റി. വളരെ സന്തോഷം. സ്വാമി ശരണം.
പ്രധാനമായും ഇന്നലെ വരെ ഏകദേശം അഞ്ച് ലക്ഷത്തോളം ഭക്തരാണ് ദർശനം നടത്തിയതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ മാത്രം രാവിലെ മുതൽ ഏകദേശം എട്ട് മണി വരെ എഴുപത്തി അയ്യായിരത്തോളം പേർ സന്നിധാനത്തെത്തി ദർശനം നടത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇന്നത്തെ ക്രമീകരണങ്ങൾ അനുസരിച്ച് ഭക്തരുടെ തിരക്ക് ക്രമേണ കുറവാണ്. ഭക്തർക്ക് ദർശനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സുഗമമായി നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്.